കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ പ്രതിഭാ പുരസ്കാര വിതരണവും ജീവനക്കാർക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ പ്രതിഭാ പുരസ്കാര വിതരണവും ജീവനക്കാർക്കുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. യൂണിയൻ ചെയർമാൻ എസ് നസീബിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
സഹകരണ വാരാഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഒരുവിധം കാർത്തികപ്പള്ളി താലൂക്കിലെ എല്ലാ സഹകരണ മേഖലയിലെ സഹകാരികളെയാണെങ്കിലും അതുപോലെ ജീവനക്കാരെ ആണെങ്കിലും നമ്മൾ കൂടുതലായി കാണുന്ന സമയം അതാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കും. കാർത്തികപ്പള്ളി താലൂക്ക് സഹകരണ യൂണിയനെ സംബന്ധിച്ച് വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം ഞാനെന്നും അഭിമാനിക്കുന്ന ഒരാളാണ്. കാരണം ഓണാട്ടുകരയിലെ, പ്രത്യേകിച്ച് നമ്മുടെ കാർത്തികപ്പള്ളി താലൂക്ക് എടുത്ത് നോക്കിയാൽ ധാരാളം നല്ല സഹകരണ സംഘങ്ങളാൽ സമ്പന്നമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളുടെ ഈ പ്രദേശം. അതിലൊന്നോ രണ്ടോ സഹകരണ സംഘങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പർവ്വതീകരിച്ചുകൊണ്ട് സഹകരണ സംഘങ്ങളൊക്കെ മോശമാണെന്ന് ക്യാമ്പയിനൊക്കെ വലിയ രൂപത്തിൽ നടക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ സത്യം പ്രചരിപ്പിക്കുന്നതിനേക്കാൾ വേഗത്തിൽ കള്ളം പ്രചരിപ്പിക്കുന്നൊരു കാലമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് എനിക്ക് എനിക്കെപ്പോഴും തോന്നുന്നൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. നമ്മളുടെ മാധ്യമങ്ങളാണെങ്കിലും ഈ ന്യൂജൻ മാധ്യമങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ശരി ഏത് തെറ്റേത് എന്നൊന്നും ചിന്തിക്കാൻ പോലും നമുക്കൊരു സമയം തരാത്ത രൂപത്തിലാണ് വേഗത്തിൽ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഒരു അവയർനെസ് എല്ലാ നമ്മൾ വളരെയധികം സിവിലൈസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ പൗരബോധവും ഭരണഘടനയെ പറ്റിയുള്ള, ഇപ്പം കേരള സംസ്ഥാനം ഒരു വലിയ അച്ചീവ്മെൻറ്റിലേക്ക് വന്നു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ സ്റ്റേറ്റ് സ്വന്തം ഭാഷയിലേക്ക് ഭരണഘടന തർജ്ജമ ചെയ്തു. ദിവസങ്ങളോളം നീണ്ട ഒരു പ്രക്രിയയായിരുന്നു.
സെക്രട്ടറി സി സി ഷാജി സ്വാഗതം പറഞ്ഞു. P Ganakumar, M K Rajan, Advocate D Sudhakaran, Binu Thachadi, Advocate S Sunilkumar, Biju Eerikkal, Ajith A, Advocate Unni J Variyath, P Muraleedharakurup, T R Vijayakumar, N Soothan, Kavitha S എന്നിവർ സംസാരിച്ചു. മനു ദിവാകരൻ കൃതജ്ഞത പറഞ്ഞു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും മക്കൾക്കുള്ള പ്രതിഭാ പുരസ്കാരങ്ങൾ U Prathibha M L A വിതരണം ചെയ്തു. സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാരെയും ജെ ഡി സി പരീക്ഷയിൽ ഉന്നത നിലയിൽ പാസ്സായ ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. ഭരണസമിതി അംഗങ്ങൾക്കുള്ള class retired Assistant Registrar General D Sudheesh ബാബുവും ജീവനക്കാർക്കുള്ള class retired chief manager Girish കുമാറും ഗോൾഡ് അപ്രൈസർ ട്രെയിനി തങ്കവേലുവും നയിച്ചു. വ്യാജ സ്വർണവും വ്യാജ കറൻസിയും തിരിച്ചറിയുന്നതിനുള്ള പരിശീലനവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ക്ലാസിൽ പങ്കെടുത്ത ജീവനക്കാർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. C D Net News, Kayamkulam.